പുസ്തകം വായിക്കണം. അങ്ങനെ വായിക്കുന്നവനെ ദൈവം നോട്ട് ചെയ്യും. അതുകൊണ്ട് യെശയ്യായിൽ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, കർത്താവിന്റെ ഗ്രന്ഥത്തിൽ കണ്ടുപിടിച്ച് വായിക്കണം. യെശയ്യാ മുപ്പത്തിനാല് പതിനാറ്. കർത്താവിന്റെ ഗ്രന്ഥത്തിൽ കണ്ടുപിടിച്ച് വായിക്കണം എന്ന് പറഞ്ഞാൽ ഈ പുസ്തകം എടുത്തിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ മറിച്ച് മറിച്ച് മറിച്ചിരുന്ന് വായിക്കണം. ഏതെങ്കിലും ഒരു ഭാഗം കർത്താവ് തുറന്നു തരുന്നത് ഏതാണോ അതിരുന്ന് വായിക്കണം. ഒന്നും മനസ്സിലായില്ലേലും വായിച്ചോണം. അപ്പൊ അങ്ങനെ കർത്താവിന്റെ ഗ്രന്ഥത്തിൽ കണ്ടുപിടിച്ച് വായിക്കണം. ഇവയിൽ ഒന്നും കാണാ എന്ന് പറഞ്ഞാൽ നിന്റെ ജീവിതം രക്ഷപ്പെടാനുള്ളതെല്ലാം ഈ വചനത്തിൽ ഉണ്ട്. നീ ഇപ്പോ ഏത് പ്രതിസന്ധിയിലാണോ അതിന് നിന്നെ അതിൽ നിന്ന് കൈപിടിച്ച് പൊക്കാനുള്ള വചനം ഇതിനകത്തുണ്ട്. ഇതാ പറയുന്നത്, ഇതിലൊന്നും കാണാതിരിക്കത്തില്ലെന്ന്, എല്ലാം ഇതിനകത്തുണ്ട്. കാരണം എന്താ? കർത്താവിന്റെ അധരങ്ങൾ കൽപ്പിക്കുകയും അവിടുത്തെ ആത്മാവ് അതിനെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്തു. ഇത് മനുഷ്യൻ എഴുതിയ ഗ്രന്ഥമല്ല. ഉൽപ്പത്തി എഴുതിയവനെ യേശയ്യായിക്ക് അറിഞ്ഞുകൂടാ. യേശയ്യായെ.